ഞാൻ മുംബൈയിൽ എവിടെയാണ് വലിയ വട കിട്ടുക വിചാരിച്ച് ഇങ്ങനെ അന്വേഷിച്ച് നടന്നതായിരുന്നേ കുറേ കാലം. അങ്ങനെ കുറേ നടന്ന് നടന്ന് അവസാനം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട ഒരു സംഭവം കേട്ടോ. 2-3 വട മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ സത്യത്തിൽ എനിക്ക് കഴിക്കാൻ തോന്നി കേട്ടോ. കാരണം ക്വാണ്ടിറ്റി അതിന്റെ വലിപ്പമൊക്കെ ഭയങ്കരമാണ് കേട്ടോ. അതായത് ലാർജ് വട എന്നൊക്കെ പറയാം, അതാണ്. സാമ്പാറിൽ മുക്കിയിട്ടാണ് അത് തന്നിട്ടുള്ളത്. സംഭവം കാണാനും പൊളിയാണ്, കഴിക്കാനും നല്ല ഹെവി ആയിരുന്നേ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ വയറങ്ങ് ഫില്ലാവും.
കഴിക്കുമ്പോഴേ സാമ്പാറും ചട്നി കൂടെ മുക്കി മുക്കി കഴിക്കണം.
പിന്നെ വൈകുന്നേരം നമ്മൾ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോൾ കഴിക്കേണ്ട സാധനം കേട്ടത്. ഇതിനെ ഡിപ്രഷൻ ഫുഡ് എന്നാണ് പറയാം. ഡിപ്രഷൻ ഫുഡ് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ വൈകുന്നേരം 5:30 ആകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ മുംബൈയിൽ കാണുന്ന സംഭവം ഡബേലി, ഡബാലി, പക്ഷേ ഡബേലി എന്ന് പറയുന്നത് ഡബാലി അല്ല, ഡബേലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഇത് സ്പൈസി ഒന്നുമല്ല, നല്ല ചെറിയ രീതിയിൽ സ്വീറ്റൊക്കെ ഉള്ള ഐറ്റമാണ്. എന്താ ചെയ്യുക, സംഭവം നല്ല ഐറ്റം. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കണം, എന്നാലൊരു ഉഷാറുണ്ടാവും.